ഹായ്, Ammayum Njanum സ്വാഗതം. ഞാൻ മീനു, ഇതെൻ്റെ കൂട്ടുകാരി, ഇതവളുടെ അനിയത്തി. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിലൊരു പുതിയൊരാൾ വന്നിട്ടുണ്ട്. അല്ല, ഞങ്ങൾ കാണിച്ചു തരാം. ഇതാ ഇവളുടെ പേരാണ് അമ്മണി. എൻ്റെ ഈ കുട്ടി വാവയാ. ഇവളുടെ പേര് അമ്മണി കേട്ടോ. ഇവളെനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
മീനുക്കുട്ടീൻ്റെ കുറേ കാലം ആഗ്രഹമാണ് കേട്ടോ, പൂച്ചക്കുട്ടി വേണം പൂച്ചക്കുട്ടി വേണം എന്ന് പറഞ്ഞിരുന്നു. അപ്പം മീനുക്കുട്ടി ആയിട്ട് നമ്മളൊരു പൂച്ചക്കുട്ടീനെ ഉണ്ടായിരുന്നു വീട്ടിൽ, അത് ചത്തുപോയി. പിന്നെ അങ്ങനെ വാങ്ങിയിട്ടില്ല കേട്ടോ. സാധാരണ നാടൻ പൂച്ചയാണെങ്കിലും അങ്ങനെ പൂച്ച വീട്ടിൽ ഇല്ല. എന്തോ നമ്മുടെ വീട്ടിലങ്ങനെ നിൽക്കാറില്ല പൂച്ച അധികം. ഞാൻ വന്നതിന് ശേഷം തന്നെ കുറേ പൂച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ നിങ്ങൾ കാടൻ പൂച്ച പിടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പ്രശ്നങ്ങളായിട്ട് പിന്നെ എന്തോ ഞങ്ങൾക്ക് വിഷമമായി. നമ്മൾ വളർത്തിയിട്ട് അത് പെട്ടെന്ന് എന്തെങ്കിലും പറ്റുമ്പോൾ വേണ്ടെന്ന് ഒഴിവാക്കിയതാണ്. അപ്പം ഇത് നമുക്ക് പരിചയമുള്ള ഒരു കാക്ക തന്നതാണ്. നമ്മളെ വീട് കോണ്ടാക്ട് ചെയ്തെടുത്ത് നടത്തുന്ന സലീം കാക്കൻ്റെ വീട്ടിലത്തെ കേട്ടോ. അപ്പം ഏട്ടൻ അവിടെ പോയപ്പോൾ ഇവക്ക് പൂച്ചക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമായി, ഇവക്കും ആമിക്കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ പോയപ്പോൾ ഇങ്ങനെ പറഞ്ഞു പൂച്ചയുണ്ട്, അവർക്ക് വേണോന്നൊക്കെ ചോദിച്ചിരുന്നു. എന്നിട്ട് ഇവളിവിടെ വരുമ്പോൾ മാമ ആ പൂച്ചയെ തരുമോ പൂച്ചയെ തരുമോ എന്ന് ചോദിച്ചു. ഞാനും വിചാരിച്ചു സാധാരണ ഒരു കുഞ്ഞു പൂച്ചയായിരിക്കുന്നു. അവരിതാ ഈ കൂടും പൂച്ചയും അതിനെ വാങ്ങി വെച്ചിരുന്ന ഫുഡ്, അതിൻ്റെ കെയർ ചെയ്യുന്ന കുറേ സാധനങ്ങളൊക്കെ അല്ലേ, ഷാമ്പുവും എന്താണ് സോപ്പ് പൗഡറും അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. എല്ലാ സാധനങ്ങളും അടക്കം ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തു.
അമ്മണി അമ്മണി
വീണു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. പക്ഷെ ഇതിലെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവളെ പേര് ശരിക്കും ആമി എന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആകെ വിഷമമായി പോയി. ആമി അടിപൊളി പേര് തന്നെയാണ്, പക്ഷെ ഞങ്ങളെ വീട്ടിലത്തെ ചെറുതിൻ്റെ പേര് ആമിക്കുട്ടിയല്ലേ. അപ്പൊ ഇനി ഇവളെ ഇനി എങ്ങനെ ആമിന്ന് വിളിക്കുക? ഞങ്ങളിങ്ങനെ കുറേ അതിനോട് മാച്ച് ആവുന്ന പേരാലോചിച്ചിട്ടാണ് അമ്മിണി എന്നാക്കിയത്. അപ്പൊ അമ്മിണി നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് എത്ര ഒരാഴ്ചയായി തോന്നുന്നുണ്ട് അല്ലേ മിനുട്ടി? ആ, കുറച്ച് ദിവസമായി. പക്ഷെ ഞങ്ങളോടൊന്ന് പരിചയപ്പെട്ട് റെഡിയാവാൻ ഇത്തിരി സമയമെടുത്തു. എന്നാലും കുഴപ്പമില്ല കേട്ടോ, പെട്ടെന്ന് ഇണങ്ങുന്നുണ്ട്. പക്ഷേ സംഭവം എനിക്ക് കുറച്ച് പേടിയാണ്, ഇത്തിരി കേട്ടോ, ഇത്തിരി പേടിയാണ് എടുക്കാനും, മാന്തുവോ കടിക്കുവോ അങ്ങനെ കുറച്ച് പേടിയുണ്ട്. പക്ഷേ മീൻകുട്ടിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എടുത്ത് തുറക്ക് മീനു. പിന്നെ അമ്മിണി വാ വാ. സംഭവം ഇവിടെ കൂട്ടിലിടലൊന്നും ഇല്ല കേട്ടോ, കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആഴ്ചക്ക് 1-2 ദിവസങ്ങൾ കുളിപ്പിക്കലാണ്. കുളിപ്പിച്ച് കഴിഞ്ഞാൽ മുടിയൊന്ന് ഉണങ്ങാൻ വേണ്ടി കുറച്ച് ഇത്തിരി നേരം കൂട്ടിലിട്ട് വെയിലത്ത് കൊണ്ടിരുത്തിയതാണ്. അങ്ങനെ അല്ലെങ്കിൽ പുള്ളിക്കാരി മണ്ണിലൊക്കെ ഉരുണ്ട് കളിച്ച് കോളാക്കും. ഇതിന്ന് കുളിപ്പിച്ചുകൊണ്ടാ നാളത്തേക്ക് കളർ മാറിയിട്ടുണ്ടാവും. വീടിൻ്റെ ഉള്ളിൽ മാത്രമല്ല കേട്ടോ, ഫുള്ള് മുറ്റത്ത് തന്നെയാണ് കളി. അപ്പം ഞങ്ങൾക്ക് ഇത്തിരി റെഡിയായി വരാൻ എനിക്ക് കുറച്ച് പേടിയുണ്ട്, എന്നാലും കുഴപ്പമില്ല. പക്ഷെ എൻ്റെ അടുത്തൊക്കെ അവളിങ്ങനെ വരുന്നുണ്ട്. എന്താടാ ഞാനിങ്ങനെ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. അത് എൻ്റെ വീട്ടിലൊന്നും പൂച്ചയൊന്നും ഉണ്ടായിരുന്നില്ല. പട്ടികളെ നോക്കുന്ന അത്രയും ഞാനൊന്നും പൂച്ചേനെ വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഞങ്ങൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇവളുടെ ഫുഡും കാര്യങ്ങളും കെയർ ചെയ്യുന്നതും അങ്ങനെ ഓരോ കാര്യങ്ങളും പൂച്ച ഉള്ളവരടുത്ത് ചോദിച്ചിട്ടും കുറേ ഇങ്ങനെ നോക്കിയിട്ടും വീഡിയോസും കാര്യങ്ങളും നോക്കിയിട്ടൊക്കെയാണ് ഇപ്പൊ ഇവളെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇല്ല, മാന്തൂല.
പിന്നെ എന്തായാലും ഞങ്ങള് വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇവളൊന്നുകൂടി വലുതായിട്ട് ഇവക്ക് സ്വന്തം നോക്കാനാവുമ്പോ വാങ്ങാന്നാ വിചാരിച്ചത്. അപ്പൊ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് അമ്മണീനെ കിട്ടി. അമ്മിണിയല്ലേ, അമ്മിണി എന്നുള്ള പേരിനോട് പൊരുത്തപ്പെട്ടിട്ടോ. അമ്മിണി എന്ന് വിളിക്കുമ്പോഴേക്കും ഇങ്ങോട്ട് ഓടി വരും. അമ്മിണിയേ,
അമ്മണി
എല്ലാവർക്കും ഒരു ഹായ് പറയും. ഹായ്. ഓട്ടോ ഓട്ടോ.
ഹായ് ഹായ് ബറി എല്ലാവർക്കും.
പിന്നെ
കുട്ടി കുറുമ്പിയാ അവള്, കുട്ടി കുറുമ്പിയാ.
അപ്പൊ മീനുക്കുട്ടിയല്ലേ, മീനുക്കുട്ടി പറയണേ, ഞാൻ അവളെ ഇവിടെ കൊറേ നേരത്തെ പിടിച്ചു വെച്ചിരിക്കുക. നമ്മളെ മീനുക്കുട്ടി പറയാണ്, പിന്നെ അവളെ അനിയത്തിയാണ് പോലും. അഹോ, ബാ ബാ അമ്മിണി, എന്താ തപ്പുന്നേ?
അതാ
അമ്മിണി,
വിശക്കുന്നുണ്ടോടാ?
അമ്മിണിയേ, അവിടെ എന്താ തപ്പുന്നത്? പക്ഷെ അമ്മിണിക്ക് ഞങ്ങളെ ബ്ലാക്കിനെ ഭയങ്കര പേടിയാട്ടോ.
പലവി. അതെ.
ബ്ലാക്കി മുറ്റത്തുണ്ടെങ്കിൽ പുള്ളിക്കാരി പുറത്തിറങ്ങൂല. 6 മണിക്ക് ശേഷം ബ്ലാക്കിനെ അഴിച്ചുവിടും. പിന്നെ അമ്മിണി വീട്ടിനുള്ളിൽ തന്നെയാ. പിന്നെ വലിയ ഒച്ചപ്പാട് ബഹളം കേട്ടാ നേരെ റൂമിലേക്ക് ഓടി ഉള്ളിൽ പോയിരുന്നോളും. അപ്പൊ ഇവർക്ക് ഫുഡ് നമുക്ക് നാടൻ പൂച്ചയല്ലേ അറിയുള്ളൂ, നമ്മൾ തിന്നത് അങ്ങ് കൊടുത്താൽ മതി. ഇവക്ക് ചോറ് വേണ്ട, ഒന്നും വേണ്ട. ഞാൻ പിന്നെ അറിയുന്ന ഇവളിതൊന്നും കഴിക്കില്ല എന്ന്.
ഉപ്പിട്ടൊരു സാധനം കൊടുക്കില്ലട്ടാ.
ആ പിന്നെ കുറെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എല്ലാരും പറഞ്ഞിരുന്നുണ്ട് കേട്ടോ. അതാ ഞങ്ങളെ ഉണ്ണിമാമൻ.
എന്നെടുക്കേ വേണ്ട, വെറുതെ എന്തിനാ.
അപ്പൊ ഇവരൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇൻസ്ട്രക്ഷൻസ് തരാറുണ്ട്. ഉപ്പിട്ടത് കൊടുക്കാൻ പാടില്ല, മധുരം കൊടുക്കാൻ പാടില്ല. ഇവളങ്ങനെ ഒന്നും കഴിക്കുന്നില്ല. ഇന്നലെ എന്താ കൊടുത്തപ്പോ കഴിച്ച മീനുട്ടി ഇവള്?
മീനുണ്ടോ?
ആ മീൻ വേവിച്ചിട്ട് ഉപ്പില്ലാണ്ട് വേവിച്ചിട്ട് കൊടുത്തപ്പോ കഴിച്ചിരുന്നു.
ഇതിന് ഇതിന്
ആ പാലും കൊടുക്കലില്ല ഇപ്പൊ.
ഞങ്ങളുടെ അമ്മണിക്കുട്ടി ഇവിടെ എന്തോ ചെയ്യാട്ടോ.
ആ കല്ലടിച്ചാ മാമ മുണ്ടൂല. ഇനി പിന്നെ മുണ്ടൂല കേട്ടാ.
എല്ലാ സമയം ഇവിടെ പോയി ഇങ്ങനെ ഇരിക്കും.
ഇനി മാമ അടിച്ചാ മുണ്ടൂല. അടിച്ചിട്ട് പോ, അടിച്ചു പോ.
എന്താ ഒരു കള്ളത്തി, എന്താ ഒരു കള്ളത്തി.
അപ്പൊ ഞങ്ങൾ അമ്മിണി കുറച്ച് നേരം വീഡിയോക്ക് നിന്ന് നിന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാം അമ്മിണീൻ്റെ എന്താ പറയാ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അവളെ ഫുഡും കാര്യങ്ങളും എന്തൊക്കെയാന്ന് നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാം കേട്ടോ. പിന്നെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ഒന്നാമത് ഈ ജീവികളെടുത്ത് ഇങ്ങനെ കുറച്ച് അകന്ന് നിൽക്കുന്നതെന്ന് വെച്ചാൽ ശീലമാവാത്തോണ്ടാട്ടോ. ഭയങ്കര ഹെയർ ഫോളാണ് ഇവർക്ക്. ഈ നമുക്ക് തന്നെ ഹെയർ ഫോൾ കൊണ്ട് അടിയും പിടിയും. ഇവിടെ നോക്ക്, ഒരു പ്രത്യേകിച്ച് ബ്ലാക്ക് ഒന്നും ഇടാൻ പറ്റൂല ഇവളെടുത്ത് പോവുകയാണെങ്കിൽ. മൊത്തം രോമം ഇങ്ങനെ കൊഴിയുന്നുണ്ട്. നീ അതൊക്കെ ഒന്ന് അന്വേഷിക്കണം, അതിന് വല്ല എന്തെങ്കിലും ഫുഡിൻ്റെ കാര്യങ്ങൾ കെയർ ചെയ്യാനുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ചെയ്യേണ്ടതാണ്. അപ്പം എന്തായാലും ഞങ്ങൾ ബായ് പറയാൻ നിൽക്കുകയാണ്. പക്ഷെ അമ്മിണീനെ കാണാനില്ല, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ തോന്നുന്നുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും
ബൈ.